2004 മുതൽ 2014 വരെ ആരെയൊക്കെ പേടിച്ച് ആരുടെയൊക്കെ കാല് നക്കിയാണ് Congress ഈ രാജ്യം ഭരിച്ചൊപ്പിച്ച് ശ്രീമാൻ ചിദംബരത്തിന്റെ ഈ ഒരു വെളിപ്പെടുത്തലിൽ നിന്ന് നമുക്ക് ലഭിച്ചു. സ്വന്തം നാട്ടിലെ ജനങ്ങളെ പാകിസ്ഥാനിലുള്ള തീവ്രവാദികൾ അതിർത്തി കടന്നു വന്ന് നിഷ്ഠൂരമായി കൊന്നിട്ട് ഒരു ഭരണകൂടം ചുമ്മാതിരിക്കുകയാണ്. ഇവിടെ നിന്ന് UN-ൽ പ്രമേയം തൊലിക്കാൻ പോകുന്നു, അമേരിക്കൻ പ്രസിഡന്റ് അടുത്ത് കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നു. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുത്താൽ പോരെ, എന്തിനാണ് നിങ്ങളെയൊക്കെ തിരഞ്ഞെടുത്തത്? എന്നിട്ട് മോദി അധികാരത്തിൽ വന്ന് തിരിച്ചടിച്ചപ്പോൾ ഇവരുടെ ഹൃദയം തകർന്നുപോയി. ഇവർ പാകിസ്ഥാനെ തിരിച്ചടിച്ചു, പാകിസ്ഥാനിലെ കുറെ തീവ്രവാദികൾ ചത്തു. അത് Congress ഇന് സഹിക്കാൻ വയ്യ, Congress ഇന്റെ കൂടെ ഉള്ളവർക്കും സഹിക്കാൻ വയ്യ. എവിടെ തെളിവ്? നിങ്ങൾ ആരെയാണ് തിരിച്ചടിച്ചത്? തെളിവ് എവിടെ? എത്ര പേര് മരിച്ചു? ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ വീണു? നിങ്ങൾ ഇവിടെ ഭരണത്തിലുണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് തിരിച്ചടിച്ചുകൂടായിരുന്നു? എത്ര തീവ്രവാദ ആക്രമണങ്ങൾ? 26/11 മാത്രമല്ല, ഏതെല്ലാം ഡേറ്റുകളിൽ നമ്മുടെ എത്ര ജവാന്മാരുടെ ജീവൻ പോയിട്ടുണ്ട് ഇത്തരം ആക്രമണങ്ങളിൽ. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ രാഹുൽ ഗാന്ധി ഇങ്ങനെ നടക്കുകയാണ്. വിമാനം എത്ര എണ്ണം വെടിവെച്ചിട്ട്, വിമാനം എത്ര എണ്ണം? അറ്റ്ലീസ്റ്റ് ഇവന്മാരുടെ പാകിസ്ഥാൻ പ്രേമത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ Indian cricket team Asia Cup ജയിച്ചത്. വേറെ ഏത് രാജ്യത്തിന്റെ കൂടെ ജയിച്ചിരുന്നെങ്കിലും രാഹുൽ ഗാന്ധിക്കും Congress ഉകാർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പാകിസ്ഥാനെ തോൽപ്പിച്ചു. സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണോ നിങ്ങൾ ആരും ഒരു പോസ്റ്റ് പോലും ഇടാത്തത്? ഈ കൃത്യമായി നിങ്ങൾ വിചാരിക്കുന്ന ഈ രാജ്യത്തിലെ ജനങ്ങൾ മുടിഞ്ഞാലും വേണ്ടില്ല, നിങ്ങൾക്ക് മോദിയെ പുറത്താക്കിയാൽ മതി. അല്ലാതെ ഈ രാജ്യത്തിലെ ജനങ്ങളുടെ സുരക്ഷ, അവരുടെ ജീവിത നിലവാരം, അവരുടെ ഭക്ഷണം, പാർപ്പിടം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതിനെ പറ്റിയൊന്നും നിങ്ങൾക്കാർക്കും ഒരു ചർച്ചയുമില്ല. നിങ്ങൾ ആരും എവിടെയും അത് പറയുന്നുമില്ല, ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. നിങ്ങൾ ആകപ്പാടെ പറയുന്നത് മോദി ശരിയല്ല, മോദിയെ പുറത്താക്കണം, മോദി ശരിയല്ല, മോദിയെ പുറത്താക്കണം, അദാനി അംബാനിയൊക്കെ മോദിയുടെ കൂടെയാണ്, മോദിയെ പുറത്താക്കണം. നിങ്ങൾ എന്ത് ചെയ്യാൻ പോണു? ഒരു തവണയെങ്കിലും പറയാമോ?